പറവൂർ സെന്റ് തോമസ് കോട്ടയ്ക്കാവ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഓശാന തിരുനാൾ ആഘോഷിച്ചു. യേശുദേവന്റെ ജെറുസലേം പ്രവേശനത്തിൽ ജനങ്ങൾ ഓശാന പാടി സ്വീകരിച്ചതിന്റെ ഓർമ്മ ആചരിച്ചുകൊണ്ട് പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഓശാന തിരുനാൾ ആഘോഷിച്ചു. പറവൂർ മാർക്കറ്റ് കപ്പേളയിൽ നിന്നും തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. കുരുത്തോല വെഞ്ചരിച്ച് വിതരണം നടത്തി. ഡോക്ടർ ജോസ് പുതിയടത്ത് മുഖ്യ കാർമ്മികനായിരുന്നു.
നമ്മുടെ വിശ്വാസ ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങളായി നിൽക്കുന്ന ഈ വിശ്വാസ രഹസ്യങ്ങളെ പ്രത്യേകമായിട്ട് ധ്യാനിക്കുകയും അനുസ്മരിച്ചാചരിക്കുകയും ചെയ്യുന്ന വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈ തിരുനാൾ ആചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓശാന തിരുനാൾ നമ്മൾ ഇന്ന് ആചരിക്കുമ്പോൾ, ലോകമെങ്ങും നമ്മുടെ കർത്താവ് ജെറുസലേം നഗരിയിലേക്ക്, ദേവാലയത്തിലേക്ക് ജനങ്ങളുടെ കരഘോഷങ്ങളോടെയും ആർപ്പവിളികളോടെയും മധ്യേ എഴുന്നള്ളി വന്നതിന്റെ ഓർമ്മയെ ആചരിക്കുന്ന ഈ ഓശാന ഞായർ ആചരണത്തിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും 2000 വർഷത്തിനപ്പുറത്ത് യേശുവിനെ സന്തോഷത്തോടുകൂടി ആർപ്പവിളികളോടുകൂടി സ്വീകരിച്ച കർത്താവിന്റെ സ്നേഹിതരും അനുയായികളുമായ എല്ലാ ജനങ്ങളോടും ചേർന്ന് നമുക്കും ഈശോയെ സ്വീകരിക്കാം.
തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണവും നടന്നു. പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തിച്ചേർന്നതിനെ തുടർന്ന് ജെറുസലേം ദേവാലയം ശുദ്ധീകരിച്ചതിന്റെ ഓർമ്മയ്ക്കായി അടഞ്ഞുകിടന്ന ദേവാലയവാതിൽ മുട്ടിത്തുറന്ന് വിശുദ്ധ കുർബാനയും പ്രസംഗവും നടന്നു. സഹവികാരി ഫാദർ സുജിത്ത് കൂവേലി, വിശുദ്ധ വാരാഘോഷ ജനറൽ കൺവീനർ ബെൻസി ചീയടത്ത്, ജോയിന്റ് കൺവീനർമാരായ ജോസ് മുട്ടൻതോട്ടിൽ, ജിജു പാലക്കൽ എന്നിവർ നേതൃത്വം നൽകി.